Where are we? എന്ത് സംഭവിച്ചാ? അവിടെ ഇവിടെ എന്ത് സംഭവിക്കണം? Yinlin lighting destroying control panel hologram project. This is what the factory really look like. മായിര് എടാ ഹോളോഗ്രാം. എടാ മറ്റേ സ്പൈഡർമാൻ സിനിമയിൽ മറ്റേ വില്ലൻ ലൊട്ടത്തരം കാണിക്കൂലേ, ഹോളോഗ്രാം എന്തിനാ പറ്റിയ സാധനമൊക്കെ വെച്ച് ഡ്രോണൊക്കെ വെച്ച് ചെയ്യൂലേ, അതേപോലെ ഹോളോഗ്രാം വരണ്ടാ. ഞാൻ വെച്ച് എൻ്റെ ഫോണും ഗ്ലിച്ചടിച്ചാണെന്ന് ചുമ്മാ അല്ല. This thing the factories you got from them the the in exchange for being being their pawn. എന്തായിരുന്നു? അല്ല അല്ല, P A W N me their P A W N pan pan. ഹാ I am the one of pulling their string stree sweetheart. Aaha sweet ഹാർട്ടാ ഉണ്ണേ. ഞാൻ മുടിക്കടാ ഇവനെ മാറ്റി ഞാൻ അടിക്കണോടാ, എന്ത് ലൊട്ടയാടാ ഞാൻ. എടാ ഇവൻ വില്ലനായിരിക്കും. എടാ സ്റ്റോറി ക്വസ്റ്റ് എൻ്റെ അല്ലേ, അപ്പോൾ ഫൈനൽ ബോസ് എവനെങ്കിലും ആയിരിക്കണ്ടേ. മുത്തേ ഞാൻ നോക്കിക്കോളാം, മാറിക്കില്ലിനെ. ഓ ലെവല് പത്തൊമ്പത് ഈ കഴിവേറി മോന് ഉണ്ണയ്ക്ക് നല്ല പവർ തന്നെ. ഇവനാണ് ഡോൾ മേക്കറിൻ്റെ മൂന്നാമത്തെ കുണ്ണ. ഇവനെ എപ്പം നോക്കിക്കോ, ഇവനെ ഫിനിഷ് ആക്കി അടുത്ത കാര്യമുള്ളൂ. കാര്യം പറയാമല്ലോ, ഇവനെ ഞാൻ തീർത്ത് തീർത്തി നോക്കിയോ. ഓ എന്ത് പവർ നായിന്. ഓ അത് അപാര അടിയായിരുന്നു മുത്തേ, കാര്യം പറയാലോ. എടാ നീ തീർന്ന്, നിനക്കത് അറിയാമോ? ഇവ തീയടാ, ഇവൻ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ, കാര്യം പറയാലോ. സ്പിന്നാട് ചെയ്ത് കിട്ടിയാണ് തീ സാധനം. ഓ ചിക്സിനെ ഓറെടുത്ത് അടിച്ചവനെ. മൈരം വീണ. എടാ ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ ഫിനിഷ് ആവുക അവൻ. ഉത്ത അവനെ അടിച്ച് പീരുത്തവൻ്റെ എല്ലാം കൂടെ പൊള പൊളപ്പിച്ചിട്ടുണ്ട് മൈരനെ. It's over doll maker surrender. എടാ നീ സറണ്ടർ ആവില്ല, നിന്റെ കുടുക്കയ്ക്ക് ഇടിക്കും. ആ ആ ഇല്ല നിനക്കിനി എന്ത് പറ്റി മയിരേ? തലവേദനിക്കണം, ഗുളിക തരാം, കൂടെ വാ. ജയിലിൽ പിടിച്ചിട്ട് അവിടെ നിന്ന് തരാം. How could you do this to me? ആ പിന്നെ നിനക്ക് നമ്മളടുത്ത് കാണിക്കും, പിന്നെ നമ്മൾ കാണിച്ച് നീ ലൊട്ടായില്ലേ പോടാ പൂണ്ണേ അവൻ്റെ. I created this home for my followers. ഓ പിന്നെ ഇൻസ്റ്റയിലെ ഫോളോവേഴ്സില്ലേ പുണ്ടാ പോടാ മയിരേ. You to ഇൻലിൻ. എടീ നീ അവനെ ഇൻസ്റ്റ അൺഫോളോ ചെയ്തേരെ, സീനില്ലല്ലേ.
മൈര ചലച്ച മതി, ഇനി കൂടെ വായില്ല, നിന്നെ കുടുക്ക ഞാൻ ഇടിക്കും. Puppets can never replace real family. Hundred percent hundred percent hundred percent അത്രയേ ഉള്ളു.
Parents, but my actions are
Cristiano റൊണാൾഡോയ്ക്ക് പകരം ഒരു മൈരൻ റോബോട്ട് ഒന്ന് കളിച്ച് ശരിയാവൂ? ഇല്ലല്ല, അത് തന്നെ.
my misfortune. But I knew better than to harm others to make up for it.
As a child I bemoaned my misfortune, but I knew better than to harm other to make up for for it me for it.
The dead deserve peace. My parents are gone, and I can't, but the presence is mine to control.
No no no, എടാ മയിര അലച്ച മതി. അയ്യോ സോറി, നീ ആയിരുന്നില്ല. Sorry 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 sorry, നീ നീ സംസാരിച്ചു. നിന്നെ കുറച്ച് ഡയലോഗ് പറയാൻ കാണാം അവൻ്റെ അടുത്ത്.
I can still bring justice to those who caused their untimely end.
അവനെ നീ കുറച്ച് ഡയലോഗ് അടി അവൻ്റെ അടുത്ത്. എന്നിട്ട് അവൻ ഇങ്ങോട്ട് പറഞ്ഞവൻ്റെ വാക്കി നമുക്ക് കുത്താം. Those who cast their ultimately.
What's wrong with doing what I can for our happiness?
What's wrong with uh, I can for our happiness? Law and principle are just tool for those in charge. അണ്ടി മൈര, നീ എന്തിനു വേണം? നീ ആറാ നീ ആറാ കുണ്ണേ? ഡോൾ മേക്കർ, പാവം ഉണ്ടാക്കണ കുണ്ണ, അത്രേ ഉള്ളൂ. നീ മനസ്സിലായില്ലേ? നീ കൂടുതൽ ബാക്കിയുള്ളവരെ കുറ്റം പറയാൻ വരണ്ട മൈര.
Is that why you must deprive others of their happiness?
Is that why you must uh, the other of the happiness, using them as your അണ്ടി?
Using them as pawns?
ആ suddenly justice justice matter for you.
Suddenly justice matters to you.
Don't tell me you think you are a patroller.
Don't tell me you still think you're a patroller.
എടാ അവള് ഡബ്ല്യു ആണ്, കുറച്ച് ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അത് നിന്നെ കണ്ട് പഠിച്ചായിരിക്കും. നീ ഒരു കുണ്ണയാണല്ലേ, അതുകൊണ്ടായിരിക്കും. അത് ശരിയാക്കാം.
I already wiped.
I already wiped your data from their records. No one knows you. You are a patrol. You can prove it to anyone now. ദുഷ്ടം തന്നെ നീ മായിര. ഇല്ല. Yes, they may never allow me back. Doesn't matter now. It's a small price to pay to stop you and the greatest evil you serve. Hundred percent W girl. I don't need a recognized identity to do what I right. To to do what's right. I can do it my way. നീ ചുമച്ച് നിന്റെ നിന്റെ ചുമയ ഐരേ. I should get going. I am leaving the rest to you, Rover. മുത്തേ നീ പോയിക്കോ, ഇവൻ്റെ കുടുക്ക ഞാൻ വെട്ടി തീർക്കും. നോക്കി അവനെ നീ നിൽക്കണം. വാടാ, നിന്റെ ചുമയെല്ലാം കൂടെ ഞാൻ തീർത്തരാം. വാ വാ വാ. നീ അവളെ ഡേറ്റ മറ്റേ ഡിലീറ്റ് ചെയ്ത് കളയുമല്ലേ?
Patrollers.
നമ്മൾ മറ്റേ ഇത് ചെയ്യോടാ, മറ്റേ എന്തൊരു ചെയ്യും, മറ്റേ കടയിൽ കൊണ്ടുപോയി തിരിച്ചെടുക്കും data. Please keep the secret from patrollers until it's all over. One day I will tell them everything myself. You okay okay Yinlin, I never forget you. അല്ല, അത് പിന്നെ പറയാം, ഇവനെ തീർത്തിട്ട് പറയാം. Next time we meet I will explain all and thank you properly. ഏ എടാ അങ്ങനെയല്ല, ഒരു ചായ കുടിച്ച് നമ്മൾ അങ്ങനെ പോകണ്ടായിരുന്നു.
Quick over here. മയിര നിനക്ക് പിടയ്ക്കണം നിന്നെ ഞാൻ ഓ എടാ ഞാൻ ഒരു പെണ്ണിന് പറ്റി എടാ നിനക്ക് എന്താടാ മയിര, ഞാൻ അവളൊരു സംസാരിക്കൂല, നിനക്ക് എന്ത്, നിന്നെ എന്തായാലും തീർക്കും. ഞാൻ other patrols into the inner chamber. Okay okay ചിക്സിനെ വിളിച്ചു കേട്ടോ, ചിക്സിനെ വിളിച്ച്.
Rover!
Rover are you okay? എടാ അവൾ എന്ത് സ്നേഹമുള്ളവനാണ്. ഓക്കെ ഓക്കെ ചിക്സി, ആ okay okay.
We've sent those civilians back to Jinzhou for medicals.
We are send the civilians back to Jinzhou for medicals. W എടാ ഇവള് കണ്ട, ഇവള് പ്രോപ്പർ ഡബ്ല്യു ഗേളാണ്, ആറ്റിറ്റ്യൂഡ് ഇല്ലാത്ത മര്യാദയുള്ള പെണ്ണാണ്.
They weren't super excited to leave for some reason.
But they we are super excited leaving for some reason.
They didn't want to be separated from those puppets, no matter what.
They didn't want to separated from those puppets puppets no matter what.
There's really not much we can do about it.
എടാ അത് കുറച്ച് കാലം അങ്ങനെ കാണും എന്ന് വെച്ച് നമ്മൾ അതിനൊന്നും അങ്ങനെ അലോ ചെയ്യാനൊന്നും പറ്റൂല. They all need to some time to process. അത് തന്നെ ഞാൻ പറഞ്ഞു, തന്നെ അവനും പറഞ്ഞു.
Where's that woman who kidnapped you?
Oh where are the woman who kidnapped you? അത് കുഴപ്പമില്ല, അവളെ വിട്ട്.
Don't tell me she's already gone.
Don't tell me she is already gone. You we are going after her. Don't need to don't need don't need. She's a good soul. I don't think that's necessary at this point. Yeah
Yeah. Yeah, she's a slippery one.
yeah she is slippery one. Unlikely we can track her down.
Track her down.
അത് നോക്കാം നോക്കാം, അവളെ സെറ്റാക്കാം. Also something about her seems not so evil.
About her seems
You can make assumptions she still a suspect.
Can't make assumptions. She's still a suspect.
Yeah yeah yeah.
We'll table that for now.
Well table that for now Rover. You are a crucial witness. Please come to the bureau of statement when you can.
Please come to the Bureau for a statement when you can.
എനിക്ക് മനസ്സിലായി ചിക്സി, എനിക്ക് മനസ്സിലായി. ഞാൻ വരാം. നീ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ചായ കുടിച്ചിട്ട് വരാം.
See you there.
I see you there. Okay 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 ഞാൻ വന്നോളാം. ഞാ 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 ഇനി ഇങ്ങോട്ടെന്താണെന്തോ. പ്രീമിയം സപ്ലൈ ചെസ്റ്റ് നല്ല വല്ല. ആ ഇവിടെ കിട്ടിയടാ. ലീവ് the doll. ആ ഇത് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. നമ്മളിവിടെ എൻ്റെ എന്തിരിയേ അവൻ്റെ പാവയും എല്ലാം കൂടെ തീർത്ത് വെച്ചിട്ടുണ്ട്. അവൻ്റെ പാവനെ ഇടിച്ച് പൊടിച്ചു കളഞ്ഞു. അവൻ്റെ പാവനെ കുന്നവരെ ഇടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. Modulation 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 is a process of adjusting frequency. എടാ ഇത് ലോഡാവും, ഇപ്പം ലോഡായി സെറ്റ് ആയിക്കോളും. മുത്തേ വെയിറ്റ് കരോ. എടാ ഇതെന്ത് ഇത് ലോഡാവാൻ ഇത്ര ലൊട്ടാ, അതെങ്ങനെ അനുവദിനി? ഇതെന്ത് എടാ സൗണ്ടൊക്കെ സെറ്റാണല്ലോ ഇപ്പോഴത്തേക്ക്. സൗണ്ട് സെറ്റാണ് നോക്കുന്നത്. ആ വന്ന് കഥ വന്നു. സൗണ്ട് നോക്കാൻ നേരത്ത് കഥ വരും. You give a statement regarding. Oh statement ഞാൻ കൊടുത്തെന്ന്. സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പോയി പറയാനുള്ളതെല്ലാം പറഞ്ഞു കേട്ടോ. അതാണ്.
So that's what the Seance Society was up to.
Thanks for your statement. It really helped.
Okay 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 Chixi, okay okay.
Somehow the Fractsidus was involved too.
Somehow the Fractsidus involved too.
Who would have thought?
Who could have thought?
Luckily, you were there to stop them in time.
Luckily you are there to stop them in time. How's the doll maker? How are the C Society people doing? അത് തന്നെ, ഞാൻ എന്തിനാ ഡോൾ മേക്കർ മൈരിനെ പറ്റി അന്വേഷിക്കണം?
Most of those resonators have varying degrees of overclocking.
Most of those reason resonators have varying degrees of overclocking.
They need urgent care. The professionals from Huaxu Academy are already on it.
They need urgent care and professionals from Huaxu Academy are already on it. അത് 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 ഇത്തിരി ശരിയാവും. അത് തന്നെ കുറച്ച് നാളെടുക്കുമായിരിക്കും, എന്നാലും ശരിയാവും. A guy named Lirong had it worst, didn't wake up from the his coma until yesterday ആണ്. അത് അവനെ കണ്ടാണ് നമ്മൾ ഇതിലോട്ടങ്ങ് ഇറങ്ങിയത് തന്നെ. ആ അവ- അവനക്ക് സ്നേഹം കൂടുതലുണ്ട് കൊച്ചിൻ്റെ അടുത്ത്. ആ എന്നാലും നമ്മൾ ആ മനസ്സിലാക്കാം മനസ്സിലാക്കണം, അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
He's still recovering from some really bad after effects, but at least he's making progress.
He still recovering from some real bad affect after effects, but at least he's making progress. ആ നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
Oh, so the missing cases led to an illegal cult-like organization and a bunch of other plans.
Oh, so the missing case led in an illegal cult like organization and a bunch of other twisted plans. Graphics ഒക്കെ ഉണ്ണ എന്തിനാ സീനാണെന്നുകൊണ്ട് നോക്കണം അതിന് ശേഷം.
Unbelievable.
Unavailable.
We'd be toast without your help.
We we a toast without your help. Actually, I couldn't do it without someone else help.
Huh? And who's that?
ആ and who's that? An emissary of justice hidden the shadows. അതൊക്കെ എന്തിൻ്റെ അവനെ, അത് വലിയ വാക്കുകൾ. I am not sure whether she is a friend of foe, an a honourable companion. അത് തന്നെ. What? Come on, you need to be more specific. Who whoever they are sound like they are make for quite a patroller. I'll be sure to tell her that.
That's it for now.
Well, that's for now. Ring me up when you find someone unusual again. I'll catch you later. Okay, Chixi. Okay, okay, okay. She's good girl, good girl. Anonymous message, same as last time, Rover. You know how to find me. ഇതിപ്പോൾ ആരെനിക്ക് അയച്ച? ഒരു മറ്റുള്ളാണാ? Okay okay okay.